ആദ്യമായി അമ്മ മാതാവിനും തിരുക്കുമാരനും എൻ്റെ ജീവിതത്തിൽ തന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തണമേ എന്ന് യാചിക്കുന്നു. എൻ്റെ പേര് ലിറ്റിമോൾ വർഗീസ്. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഒരു ബി എസ് സി നേഴ്സാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഇത് എൻ്റെ നാലാമത്തെ പുതുക്കലാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് സ്വയം ഉടമ്പടി എടുക്കണമെന്ന് തോന്നി ഞാൻ എടുത്തതല്ലായിരുന്നു. എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു, നീ ഒരു ഉടമ്പടി എടുക്ക്, കാരണം ഞാൻ രണ്ട് വർഷം ഡൽഹി വർക്ക് ചെയ്തിട്ട് ഇനി പുറത്തോട്ടൊക്കെ നോക്കാം എന്നുള്ള ആ ഒരു ഇതിൽ നാട്ടിൽ വന്നു, ഒ ഇ ടി എഴുതാൻ വേണ്ടി വന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ആ ചേച്ചി പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഉടമ്പടി എടുത്തേക്കാം. എനിക്ക് കോൺഫിഡൻസ് ഇല്ലായിരുന്നു അന്നേരം ഉടമ്പടി എടുക്കാൻ വേണ്ടി. അപ്പം ഞാൻ ആ ഒരു ഇതിൽ വന്നെടുത്തു. എടുത്ത സമയത്ത് ഞാൻ ഇത്ര മാത്രമേ മാതാവിനോട് പറഞ്ഞുള്ളൂ, മാതാവേ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എന്നെ നീ ഒ ഇ ടി ക്ലിയർ ആക്കണേ എന്ന്. മറ്റ് ആ ആത്മാർത്ഥമായി ആണോ എന്ന് ചോദിച്ചാൽ ആ സമയത്തല്ലായിരുന്നു. ചേച്ചി പറഞ്ഞതിൻ്റെ പേര് ഞാൻ വന്നെടുത്തു, പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഉട ഒ ഇ ടിയുടെ ക്ലാസ്സിനൊക്കെ പോയി, ഒ ഇ ടിയുടെ ഡേറ്റ് എടുത്തു, എക്സാം എഴുതി, ഫെയിലായി. ഫെയിലായി കഴിഞ്ഞപ്പോൾ എൻ്റെ കോൺഫിഡൻസ് എല്ലാം പോയി. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കാത്തതിൻ്റെ അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചെയ്യാഞ്ഞതിൻ്റെയൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ. അങ്ങനെ എൻ്റെ കോൺഫിഡൻസ് എല്ലാം പോയി. ഞാൻ പൂർണ്ണമായി ഒരു ഡിപ്രഷൻ, നിരാശയായി. ഇനി എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി. പിന്നെ ഞാൻ സ്വയം മാതാവിനോടടുത്തു, ഈശോയോട് പ്രാർത്ഥിച്ചു. ഞാൻ എന്നിട്ട് മാ- ഇവിടെ വന്നു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എന്നെ ഇനി നിൻ്റെ തിരുക്കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. മാതാവിൻ്റെ മേലങ്കിയുടെ കീഴിൽ എന്നെ സംരക്ഷിക്കണേ. എൻ്റെ ഭാവി ജീവിതം ഞാൻ മാതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ശേഷം ഞാൻ വീണ്ടും ഡൽഹിക്ക് ജോലിക്ക് വേണ്ടി പോയി. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇനി ഞാൻ ഒ ഇ ടി എഴുതുന്നില്ല, നീ എന്താണോ ആഗ്രഹിക്കുന്നത് അതെൻ്റെ ജീവിതത്തിൽ അനു എൻ്റെ ജീവിതത്തിൽ നിറവേറ്റണമേ എന്ന് പറഞ്ഞു. ഓഗസ്റ്റ് പതിനഞ്ച് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളാണല്ലോ, അന്നെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം തരണേ എന്ന് പ്രാർത്ഥിച്ചു. ഓഗസ്റ്റ് പതിനഞ്ചിന് ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഉറങ്ങിക്കിടക്കുമായിരുന്നു. അപ്പോൾ ഒരു ഏജൻസിയിൽ ഞാനിങ്ങനെ ഇൻ്റർവ്യൂവിന് വേണ്ടി അപ്രോച്ച് ചെയ്തിരുന്നു. അപ്പോൾ എന്നെ ഏജൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പം സൗദിയുടെ മിനിസ്ട്രിയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ഇപ്പം തന്നെ അഞ്ച് മിനിറ്റിനുള്ളിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഓഫ് കോഴ്സ് നമ്മൾ ഇൻ്റർവ്യൂവിന് ഞാൻ പ്രിപ്പയർ അല്ലായിരുന്നു. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഉറങ്ങിക്കിടന്ന് ഞാൻ ജസ്റ്റ് മുഖം പോലും ശരിക്കും പറഞ്ഞാൽ ഒന്ന് കഴുകാതെയാണ് ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഞാൻ എന്ത് പറഞ്ഞു എന്ന് പോലും എനിക്കറിയത്തില്ല. മാതാവിനെ മുറുകെ പിടിച്ചാണ് ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അഞ്ച് മിനിറ്റേ ഉള്ളായിരുന്നു ഇൻ്റർവ്യൂ. അവർ പറഞ്ഞു സെലക്റ്റഡ് ആയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ജോലിയിൽ തന്നെ തുടർന്നു. ഓഫർ ലെറ്റർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഓഫർ ലെറ്റർ വന്നു. അപ്പം സൗദിയുടെ എക്സാം ക്ലിയർ ആയിട്ടില്ല, ടൈമില്ല, കയറി പോകണമെന്ന് ഏജൻറ്റ് പറഞ്ഞു. നല്ല പേടിയുണ്ടായിരുന്നു, കാരണം വേറൊരു കൺട്രി ചെന്ന് എക്സാം എഴുതുക എന്ന് പറയുന്നത് ഇച്ചിരി ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമായിരുന്നു. എന്തെങ്കിലും ഞാൻ മാതാവിനോട് സമർപ്പിച്ചു.
വിസയും ടിക്കറ്റൊക്കെ വന്നു. ഇവിടെ വന്നു മാതാവിനോട് പറഞ്ഞു, മാതാവേ നിൻ്റെ ഇഷ്ടമാണ്, നിൻ്റെ കൈകളിൽ ഞാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ പോകുന്നു. മാതാവേ എനിക്ക് ഒരു വർഷത്തിനുള്ളിൽ തിരിച്ച് എക്സാം കിട്ടാതെ നാട്ടിലേക്ക് വരേണ്ട അവസ്ഥ വരരുതേ, ഒരുപാട് ബുദ്ധിമുട്ടിയാണ് പോകുന്നത്. മാതാവിനെ ഞാൻ എന്നെ പൂർണ്ണമായി സമർപ്പിച്ച് ഞാൻ നവംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സൗദിക്ക് പോയി. ഡിസംബർ ഒന്നിന് ജോയിൻ ചെയ്തു. അവിടെ ചെന്ന് ഡ്യൂട്ടിയിലൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിലെല്ലാം മാതാവ് എൻ്റെ കൂടെ നിന്നു. ഞാൻ അഞ്ച് മാസം എടുത്താണ് പഠിച്ചത്. മെയ് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാൻ സൗദിയുടെ ലൈസൻസ് എക്സാം ക്ലിയറായി. മാതാവ് അവിടെയും എന്നെ ശക്തിപ്പെടുത്തി. എൻ്റെ കൂടെ ഒപ്പമുള്ള എല്ലാവരോടും ഞാൻ പറഞ്ഞു, മാതാവ് നമ്മളെ കാത്തുകൊള്ളും, ഞാൻ പാസ്സായെങ്കിൽ നിങ്ങളും പാസ്സാവും. ഉടമ്പടി വസ്തുക്കളൊക്കെ ആയിട്ടായിരുന്നു എക്സാമിന് പോയത്. അങ്ങനെ ഞാൻ പാസ്സായി. ഇതിനിടയിൽ ഇതിനു മുമ്പായിട്ട് തന്നെ എൻ്റെ വിവാഹം നാട്ടിൽ ഉറപ്പിച്ചു. പിന്നെ വിവാഹത്തിന് വേണ്ടി ഞാൻ നാട്ടിലേക്ക് ലീവൊക്കെ അപ്ലൈ ചെയ്തു. ആ സമയത്തൊക്കെ ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. എല്ലാം എൻ്റെ അമ്മ മാതാവ് മാറ്റി. ഞാൻ നവംബർ ഒമ്പതിന് വിവാഹിതയായി. പത്തൊമ്പത് ദിവസത്തിനുള്ളിൽ ആയിരുന്നു എൻ്റെ വിവാഹം. എല്ലാം ഞാൻ അനു ആഗ്രഹിച്ചതിലും മനോഹരമായി മാതാവ് ഒരു കടബാധ്യതയോ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ എനിക്കൊരു ജീവിത പങ്കാളിയെ തന്നു. എൻ്റെ വിവാഹം നടന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ലീവ് പോയി. ഞാൻ ഹസ്ബൻഡ് അബുദാബിയിലാണ്. ഹസ്ബൻഡ് അബുദാബിക്ക് പോയി, ഞാൻ സൗദിക്ക് പോയി. എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഒന്നിച്ച് നിൽക്കുക എന്നത് ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിച്ചു, മാതാവേ ഇനി നെക്സ്റ്റ് കോൺട്രാക്റ്റ് പുതുക്കാതെ രണ്ടാമത്തെ വർഷത്തിലേക്ക് ഞാൻ അവിടെ കയറി. മാതാവെ ഒരുമിച്ച് നിൽക്കുവാൻ ഒരു അവസരം തരണേന്ന് പ്രാർത്ഥിച്ചു. അതിനുവേണ്ടി അബുദാബിയുടെ ഹാർഡ് ആർ എൻ എക്സാം പാസ്സായാലേ എനിക്കവിടെ ജോലിക്ക് കയറാൻ പറ്റൂ. അത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു എക്സാമാണ്. എന്നെക്കൊണ്ടത് പറ്റില്ല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം അറിയായിരുന്നു. മാതാവിന് ഞാൻ സമർപ്പിച്ചു. രണ്ടും കൽപ്പിച്ച് ഞാൻ റിസൈൻ വെച്ചു. ഈ ഒക്ടോബർ ഇരുപത്തൊമ്പതിന് ഞാൻ നാട്ടിൽ വന്നു. നവംബർ അഞ്ചിന് ഇവിടെ വന്നു മാതാവിന് ഉടമ്പടി പുതുക്കി. മാതാവിൻ്റെ അത് നാലാമത്തെ പുതുക്കലായിരുന്നു. മാതാവിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ എന്നെ സമർപ്പിച്ച് ഞാൻ പറഞ്ഞു, മാതാവേ ഒരു മാസം കറക്റ്റ് തികയുന്നതിന് മുമ്പ് എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനായി മാതാവ് എന്നെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഒക്ടോബർ അഞ്ചിന് ഇവിടെ വന്ന് ഉട നിയോഗം എല്ലാം സമർപ്പിച്ച് ഞാൻ ഇവിടുന്ന് പോയി ചേർത്തല തന്നെ ഞാനൊരു അക്കാദമിയിൽ ചേർന്ന് അവിടെ ഞാൻ പഠിച്ചു. ഒപ്പം മാതാവിന് എന്നെ സമർപ്പിച്ചു. കാരണം എന്നെ കൊണ്ട് പറ്റുന്നില്ലായിരുന്നു മുമ്പോട്ട് പോകാൻ. ഈ നാല് വർഷം പഠിച്ച തിയറി ഒന്നിച്ച് ഒരു മാസം പത്തിരുപത്തഞ്ച് ദിവസം കൊണ്ട് പഠിക്കുക, എക്സാം എഴുതുക എന്നത് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ ഇന്നലെ രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാൻ ഡേറ്റ് എടുത്ത് കൊച്ചിയിൽ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ആയിരുന്നു എൻ്റെ എക്സാം. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് വേറൊരു മാർഗ്ഗമില്ല, അവിടെ നിന്നുള്ള മിനിസ്ട്രിയിലായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, എന്തിനാണ് ആ ജോലി കളഞ്ഞത്? ആ ജോലി ഞാൻ കളഞ്ഞിട്ടാണ് മാതാവേ ഞാൻ വന്നത്. എനിക്കിനി അവിടെ പോയി അങ്ങ് ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ എനിക്കും കൂടെ ഒരു ജോലി ഉണ്ടെങ്കിലേ പറ്റൂ. മാതാവേ എനിക്കിനി രണ്ടാമത് എഴുതേണ്ട അവസ്ഥ വരരുതേ എന്ന് പറഞ്ഞു. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ പ്രാർത്ഥിച്ച് പഠിച്ച് ഞാൻ ഇന്നലെ കൊച്ചിയിൽ എക്സാമിന് വേണ്ടി, ഈ സമയത്ത് ഞാൻ എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെ ഒമ്പത് മണിക്ക് ഞാനവിടെ കയറി, എട്ട് മണിയായപ്പോൾ ഞാനവിടെ ചെന്നു. എൻ്റെ കൈയും കാലെല്ലാം നന്നായിട്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്നെ എൻ്റെ കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന പോലെ എനിക്ക് തോന്നി. വീണ്ടും ഞാൻ ജപമാലയും കാശുരൂപം മുറുക്കെ പിടിച്ച് കയറി. ഞാൻ ടിഷ്യൂവിൽ മാതാവിൻ്റെ ഉപ്പ് പൊതിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ ടിഷ്യൂ പേപ്പർ പോലും അനുവദിക്കുന്നില്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് എൻ്റെ ഡ്രസ്സിൻ്റെ പോക്കറ്റിലേക്ക് കുറച്ച് തരിയായിട്ട് ഉപ്പെടുത്തിട്ടു. എന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ അവിടെ കയറി. കയറിയ സമയത്ത് എൻ്റെ ബയോമെട്രിക്കൊക്കെ ചെയ്ത സമയത്ത് ഞാൻ ആ ടേബിളിൻ്റെ സൈഡിൽ രണ്ട് മൂന്ന് തരി ഉപ്പെടുത്ത് പോക്കറ്റിൽ നിന്ന് വെച്ച് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ആ ഹോളിലേക്ക് കയറി. കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ എന്നെ കൊണ്ടിരുത്തി. എന്നിട്ടും എനിക്ക് ഭയങ്കര വിറയ്ക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, മാതാവേ എന്ത് കൂടെ എഴുതണം, ഞാനല്ല എക്സാം എഴുതുന്നത്, നീയാണ് എക്സാം എഴുതുന്നത്, ഞാൻ നിൻ്റെ കരങ്ങളിലേക്ക് എന്നെ സമർപ്പിക്കുന്നു പറഞ്ഞു. മൗസിലും കമ്പ്യൂട്ടറിലൊക്കെ ഞാൻ ആ ഉപ്പിൻ്റെ ഒരംശം അവിടെ എല്ലാം വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി എക്സാം സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. നടുവിലെത്തിയപ്പോഴത്തേക്ക് നൂറ്റമ്പത് ക്വസ്റ്റ്യൻ നൂറ്റമ്പത് മിനിറ്റിലാണ്. അപ്പം നടുവിൽ വന്നപ്പോൾ എനിക്ക് തോന്നി കൈവിട്ട് പോകുന്ന പോലെ തോന്നി. കാൽക്കുലേഷൻസ് ഒക്കെ വരാൻ തുടങ്ങി, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് വായിക്കാനുള്ള സമയമില്ല കാൽക്കുലേഷനിലൊന്നും, ഞാൻ എന്തായാലും ഒരു ആൻസർ ഇടുക, മാതാവ് എനിക്കൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും ലാസ്റ്റിൽ തരണേ, എല്ലാം ഒന്ന് ഓടിച്ച് നോക്കാൻ. മുമ്പോട്ട് പോയി. ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ആയിരുന്നു എക്സാം. ഞാൻ ആ നൂറ്റമ്പത് ക്വസ്റ്റ്യൻ പതിനൊന്നേ കാലിന് ഞാൻ ഫിനിഷ് ചെയ്തു. എനിക്ക് നാൽപ്പത് മിനിറ്റ് മാതാവ് വീണ്ടും റിവ്യൂ ചെയ്യാൻ വേണ്ടി തന്നു. ഞാൻ പ പതിനൊന്ന് അമ്പതായപ്പോഴത്തേക്ക് ഏകദേശം എല്ലാം റീചെക്ക് ചെയ്ത് എക്സാം സബ്മിറ്റ് സബ്മിറ്റ് ചെയ്യാം. ഇനി മാതാവിൻ്റെ കരങ്ങളിലേക്ക് എന്നെ പൂർണ്ണമായി വിട്ടുകൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഈ ഹോളിൽ നിന്ന് ഇറങ്ങുമ്പോൾ കരഞ്ഞുകൊണ്ട് ഇറങ്ങാൻ ഇട വരരുതേ, കാരണം അതുപോലെ ടഫാണ് എക്സാം. എനിക്കിനി അടുത്ത ഡേറ്റ് എടുക്കണമെങ്കിൽ തന്നെ ഒന്ന് ഫെയിലായിട്ടുണ്ട്, എഴുപത്തിരണ്ട് മണിക്കൂർ വേണം അടുത്ത ഡേറ്റ് എടുക്കാൻ, നമ്മുടെ സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നു, ആറ് മാസത്തിനുള്ളിൽ അടുത്ത ജോലിക്ക് കയറണം. അങ്ങനെ കുറേ ഇഷ്യൂസ് ഞാൻ മാതാവിനോട് പറഞ്ഞു. മാതാവേ ഞാൻ എന്തായാലും ഇറങ്ങാൻ പോവുക. ഞാൻ സബ്മിറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ ആ സിസ്റ്റത്തിൽ ഒരു കുരിശ് വരച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്നെ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവർ ബയോമെട്രിക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ബയോമെട്രിക് ചെയ്യാൻ പോലും എനിക്ക് പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരൊരു പ്രിൻ്റ് എടുത്ത് കൈ തന്നു. ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ എന്തായാലും റിസൾട്ട് നോക്കാൻ പോവുക, ഈ റിസൾട്ട് നിൻ്റെ മഹത്വത്തിനായി ഇത് ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചു. എനിക്കത് പാസ് എന്നുള്ളത് കാണാൻ പറ്റി. ഞാൻ ഇന്നലെ അബുദാബിയുടെ hard R N M exam പാസ്സായി. ഒത്തിരിയേറെ നന്ദിയുണ്ട്. ഞാൻ മാതാവിനോട് കഴിഞ്ഞ് ഈ മാ നവംബർ അഞ്ചിന് ഇവിടെ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഒരു മാസം പൂർത്തിയാകുന്നതിന് മുമ്പായിട്ട് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റണേ എന്ന് പറഞ്ഞു. മാതാവ് അതുപോലെ എന്നെ അനുഗ്രഹിച്ചു. തുടർന്നുള്ള എൻ്റെ എല്ലാ ജീവിതത്തിലും മാതാവ് ഇടപെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇടയ്ക്ക് എനിക്ക് ഇടവേളകളിലായിട്ട് ചെറിയ തലവേദനയും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുമായിരുന്നു. നന്നായിട്ട് തലവേദന വരുമ്പോൾ അത് വൊമിറ്റ് ചെയ്യാതെ എനിക്ക് ആ തലവേദന മാറില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ടാബ്ലറ്റ് ഒന്നും എടുക്കാതെ വെഞ്ചിരിച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് ആ തലവേദനയ്ക്കൊക്കെ എനിക്ക് മാതാവ് അവിടുന്ന് കുറവ് സൗഖ്യം തന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ അനേകം വലുതും ചെറുതുമായ എല്ലാ അനുഗ്രഹങ്ങൾ തന്നു. അതുപോലൊപ്പം തന്നെ കല്യാണം കഴിഞ്ഞ ശേഷം എൻ്റെ മമ്മിക്ക് പാസ്പോർട്ടിൻ്റെ, ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് പാസ്പോർട്ടിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. നാത്തൂൻ്റെ അടുത്തോട്ട് പോകാൻ വേണ്ടി പാസ്പോർട്ടിൻ്റെ ഇഷ്യൂവിന് എന്ത് ചെയ്താലും അത് ശരിയാവുന്നില്ലായിരുന്നു. ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി നമുക്ക് ഡിസംബർ എട്ട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാം, മമ്മിയുടെ അത് ശരിയായിക്കോളും, മമ്മിക്ക് പോകാൻ പറ്റും, ഞങ്ങൾക്ക് മമ്മിയുടെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഞങ്ങൾക്കും പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. നവ രണ്ടായിരത്തി നാല് ഇരുപത്തിനാല് നവംബർ ഇരുപത്തൊമ്പതിന് പാസ്പോർട്ട് ഓഫീസിൽ പോയി. ഒന്നാം തീയതി ആയപ്പോഴത്തേക്ക് പാസ്പോർട്ട് വീട്ടിൽ വന്നു. അങ്ങനെ മാതാവ് ഞങ്ങളെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും മാതാവ് അനുഗ്രഹിച്ചു. ഞാൻ ചെയ്ത കാരുണ്യപ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് വർഷമായിട്ട് സൗദിയിലായതുകൊണ്ട് എനിക്കങ്ങനെ വരുന്ന പേഷ്യൻസിനോട് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ചെയ്യുന്ന ശുശ്രൂഷകൾ അവർക്ക് നല്ലതിന് വേണ്ടി, അല്ലാതെ ഒരു വാക്ക് കൊണ്ടുപോലും ദൈവമേ അതവരെ വേദനിപ്പിക്കരുതെന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഇവിടെ ചെറിയൊരു നാട്ടിൽ കൃപാസന ഗ്രൂപ്പ് കൂടിയിട്ടുണ്ട്. അതിൽ അവരെല്ലാ മാസവും എൻ്റെ ആൻറ്റി ഉൾപ്പെടെ ആ ഗ്രൂപ്പിലുള്ളതാണ്. അപ്പോൾ എല്ലാ മാസവും അവർ ഒരു അനാഥാലയത്തിൽ പോയി ശുശ്രൂഷ ചെയ്യും, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം ഞാനൊരു എമൗണ്ട് എല്ലാ മാസവും അയച്ചു കൊടുക്കും. എന്നെക്കൊണ്ട് അന്നേരം ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ എക്സാം എഴുതിയ ഒരാളെ രണ്ട് മൂന്ന് അറ്റംപ്റ്റേ ഉള്ളൂ ഹാർഡിന്, രണ്ട് അറ്റംപ്റ്റ് പാസ്സായി. അന്നേരം ആളോട് പറഞ്ഞു ഇനി എക്സാം എഴുതേണ്ട പൈസയില്ല. പിന്നെ അപ്പം ഞങ്ങളെല്ലാം കൂടെ ആളെയും കൂടെ ഹെൽപ്പ് ചെയ്യാനൊക്കെ എനിക്ക് പറ്റി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം അവിടെ കുർബാനയൊന്നും ഓഫ്ലൈനിലില്ലല്ലോ, സൗദിയാന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ എനിക്ക് കിട്ടുന്ന സമയങ്ങളിൽ ബൈബിള് വായിക്കും, ജപമാല ചൊല്ലും. ചില ദിവസങ്ങളിൽ പൂർത്തീകരിക്കാൻ പറ്റില്ല ജപമാല, എന്നാൽ പോലും ഒരു രണ്ട് രഹസ്യമെങ്കിലും ചൊല്ലാറുണ്ട്. ഓൺലൈനിൽ ഉടമ്പടി ധ്യാനം എല്ലാ ചൊവ്വാഴ്ചയും കറക്റ്റായിട്ട് കാണാൻ പറ്റില്ലെങ്കിലും സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് കാണാൻ ശ്രമിക്കും. ഡെയിലി ബ്രെഡ് കൂടും, പിന്നെ ഓൺലൈൻ കുർബാനയൊക്കെ കൂടുമായിരുന്നു.
ജെറമിയ ഇരുപത്തിനാല് ആറ്. ഞാൻ അവരെ കടാക്ഷിച്ച് അവർക്ക് നന്മ വരുത്തും, ഞാൻ അവരെ പണിതുയർത്തും, നശിപ്പിക്കുകയില്ല. ഞാൻ അവരെ നടും, പിഴുത് കളയുകയില്ല. ലിറ്റിമോൾ വർഗീസ് എന്ന ഈ സഹോദരി തൻ്റെ മരിയൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ ആദ്യം സൗദിയിൽ പോകുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ മകൾ പറയുന്നുണ്ട്. ഡൽഹിയിലെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ബന്ധുക്കളുടെ നിർദ്ദേശപ്രകാരം ഉടമ്പടി എടുത്ത് ഇങ്ങനെ ആ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോ പോകുമ്പോഴും പുറത്തേക്ക് പോകുവാനുള്ള കാര്യങ്ങളൊന്നും ശരിയാകാതെ വരുന്ന കാലത്താണ് പെട്ടെന്ന് ഒരു ഫോൺ കോൾ വന്ന് അഞ്ച് മിനിറ്റിനുള്ളിൽ ആ ഇൻ്റർവ്യൂവിന് തയ്യാറാകാൻ പറയുന്നത്. ശരിക്കും നന്നായിട്ടൊന്ന് ഒരുങ്ങുന്നതിനോ ആ ഇൻ്റർവ്യൂവിന് വേണ്ടി തന്നെ തന്നെ മെൻ്റലി ഫിസിക്കലി പ്രിപ്പയർ ചെയ്യുന്നതിന് പോലും സമയം കിട്ടാതെ മോൾ പറഞ്ഞതുപോലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് കിടന്നുറങ്ങിയിരുന്ന മകൾ ഉറക്കപ്പിച്ചിൽ എഴുന്നേറ്റാണ് ഇൻ്റർവ്യൂ പങ്കെടുക്കുന്നത്. ബാഹ്യമായ സാഹചര്യങ്ങൾ, പഠിക്കുവാനുണ്ടായിരുന്ന സാഹചര്യങ്ങൾ, ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി തയ്യാറെടുപ്പിനുണ്ടായിരുന്ന സാഹചര്യങ്ങൾ, അതെല്ലാം നെഗറ്റീവാണിവിടെ. അതൊക്കെ ആ മെറിറ്റുകളൊക്കെ അവിടെ സീറോയും മൈനസുമാണ്. കാരണം വളരെ പൊടുന്നനെ വരുന്ന അപ്രതീക്ഷിതമായി വരുന്ന ഒരു ഇൻ്റർവ്യൂ. മോൾ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ അമ്മ മാതാവിൻ്റെ കാശുരൂപമാണ് എൻ്റെ ബലം. ഞാൻ ഒന്നുകിൽ സംസാരിക്കുവാൻ പോലും തയ്യാറാവാതെ ഞാൻ ആ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുമ്പോൾ എൻ്റെ അമ്മ മാതാവ് വളരെ ചുരുങ്ങിയ സമയം അഞ്ച് മിനിറ്റ് കൊണ്ട് ഇൻ്റർവ്യൂ തീരുകയും സെലക്റ്റഡായെന്ന് എനിക്ക് സന്ദേശം തരികയും ചെയ്തു. നമുക്കറിയാം വിദേശത്തേക്ക് പോകുവാൻ എത്ര നാളത്തെ പരിശ്രമമുണ്ട്, ഒരു ഇൻ്റർവ്യൂവിന് എന്തുമാത്രം ഒരുക്കവും പഠനവുമുണ്ട്, എങ്ങനെയൊക്കെ നമ്മളെ തന്നെ ഒന്ന് ഒരു അവതരിപ്പിച്ചിട്ടാണ് നമ്മളൊരു ഇൻ്റർവ്യൂവിനൊക്കെ പോയി വളരെ വെൽ ഡ്രസ്ഡായിട്ടൊക്കെ ഇരിക്കുക. അതൊക്കെ ആ ചെയ്യേണ്ടതൊക്കെയും ചെയ്യാതെ ഒരുപക്ഷെ ഡീമെറിറ്റായി നിൽക്കുമ്പോഴും അമ്മ മാതാവ് ഒരു ഫയർ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ കുറവുകളല്ല, മറിച്ച് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ നമുക്ക് അനുവദിച്ചു തരുവാൻ അമ്മ തീരുമാനിച്ചത് നിസ്സാരമായി നമ്മളെ ഒന്നും പരിഗണിക്കാതെ നമുക്ക് വേണ്ടി അത് അനുവദിച്ചു തരും. അതിൻ്റെ സാക്ഷ്യമാണ് മകൾ ആദ്യം സൂചിപ്പിച്ചത്. അഞ്ച് മിനിറ്റത്തെ ഒരു ഇൻ്റർവ്യൂ കൊണ്ട്, അഞ്ച് മിനിറ്റിന് മുമ്പ് ലഭിച്ച ഒരറിയിപ്പ് കൊണ്ട് എനിക്ക് സൗദിയിൽ പോകുവാൻ എൻ്റെ അമ്മ മാതാവ് സാഹചര്യം ഒരുക്കി തന്നു. രണ്ടാമത്തത് ഇപ്പോൾ ലഭിച്ച പരീക്ഷയുടെ വിജയമാണ്. മകൾ പറഞ്ഞു, വിദേശത്ത് ആ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ജീവിത പങ്കാളിയോടൊപ്പം നിൽക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് തിരികെ വന്നത്. ഇപ്പോൾ ഉടമ്പടിയിൽ അല്പം കൂടി ഇരുത്തം വന്നിട്ടുണ്ട്. നാല് തവണ പുതുക്കി ഉടമ്പടി ജീവിതം എന്തെന്ന് മനസ്സിലായി. ഉടമ്പടിയിൽ എന്താണോ ആവശ്യപ്പെടുന്നത് അതുപോലെ തന്നെ ഓരോ കാര്യവും ചെയ്തു തുടങ്ങി. മകളുടെ തന്നെ വാക്കുകളിൽ കാരുണ്യ പ്രവൃത്തികളിൽ മകളെ നന്നായി തന്നെ ഇടപെടുന്നുണ്ടായിരുന്നു. പ്രാർത്ഥനകളിൽ സ്ഥിരത മകൾ പുലർത്തുന്നുണ്ടായിരുന്നു. അമ്മ മാതാവിലും ഈശോയിലും നന്നായി ആശ്രയിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ ഇവിടെയും ഹാഡിൻ്റെ പരീക്ഷ എഴുതുമ്പോൾ അത് എല്ലാം പഠിച്ചുവെന്ന് പറയുവാനോ നന്നായി അതിനെ ഒരുങ്ങി ഒരുങ്ങുവാനുള്ള സമയമോ ഒന്നും മകൾക്ക് ലഭിച്ചിരുന്നില്ല. ഏറെ ഇത്തിരി കട്ടിയുള്ള പരീക്ഷയുമാണത്. മൂന്ന് ചാൻസിനുള്ളിൽ വിജയിക്കുകയും വേണം. ആ പരീക്ഷയ്ക്ക് പോകുമ്പോൾ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ കൊടുക്കുന്നത് ഒന്നേ ഉള്ളൂ, അമ്മ ആഗ്രഹിക്കുന്നുവെങ്കിൽ ജീവിത പങ്കാളിയോടൊപ്പം ജീവിക്കുവാൻ എനിക്ക് തൊഴിൽ ഒരുക്കിത്തരിക, അതിന് ഈ പരീക്ഷ പാസ്സാകണം. അത് അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ടാണ് മകൾ ആ പരീക്ഷയ്ക്ക് പോകുന്നത്. മകൾ പറഞ്ഞു, ഞാനവിടെ ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. അമ്മയോട് പറഞ്ഞു, എനിക്ക് ഓരോ ചോദ്യത്തിനും വേണ്ടതെന്തോ അമ്മ എന്നെ സഹായിച്ചു തരണം. മകളുടെ ആ സാക്ഷ്യത്തിന് സുന്ദരമായി അവതരിപ്പിക്കുന്നുണ്ട്. എനിക്കറിയാമ അറിയാൻ പാടില്ലാത്തത് സമയത്തിന് സമയത്തിനുള്ളിൽ തീരുമോ എന്ന് ഭയപ്പെട്ടത് വളരെ സമയക്കുറവിൽ എഴുതി തീർക്കുവാൻ, ഒത്തിരി സമയം ഒന്നുകൂടി റിവ്യൂ ചെയ്യുവാൻ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് ആ പരീക്ഷ പൂർത്തീകരിച്ച് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ജയിക്കുവാൻ അമ്മ സഹായിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, മകളുടെ സാക്ഷ്യത്തിൽ ഈ രണ്ട് തവണ രണ്ട് പരീക്ഷകൾ ഇൻ്റർവ്യൂകൾ പങ്കെടുക്കുമ്പോൾ അവരുടെ നേട്ടങ്ങളെക്കാൾ ഉപരി, അറിവുകളെക്കാൾ ഉപരി, മെറിറ്റുകളെക്കാൾ ഉപരി ദൈവകൃപയും സംരക്ഷണവും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗവും മകളുടെ ജീവിതത്തെ സുഗമമാക്കി, പരീക്ഷകളെ എളുപ്പമാക്കി, വിജയം നൽകി സഹായിച്ചു. ജോലിക്കുള്ള വഴികൾ അമ്മ മാതാവ് തുറന്നു കൊടുത്തുവെന്ന് ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവെക്കുകയാണ്. അമ്മയുടെ കരങ്ങളിലേക്ക് നാം അറിഞ്ഞു കൊടുക്കുന്ന നമ്മുടെ ജീവിതം, ഉടമ്പടിയുടെ ഓരോ നിമിഷവും നാം പുലർത്തുന്ന വിശ്വസ്തത, നാം പോലും പ്രതീക്ഷിക്കാത്ത നിമിഷങ്ങളിൽ നമുക്ക് അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ അമ്മ മാതാവ് ഈശോയിലൂടെ തുറന്നു തരും. അമ്മ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ഈ സാക്ഷ്യം ദൈവസന്നിധിയിൽ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.